നമസ്കാരം. നമ്മൾ ഈ ഹ്യൂമൻ റൈറ്റ് വാച്ച് എന്ന് പറയുന്ന ഒരു സംഘടനയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഈ സംഘടന എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്കറിയാവുന്ന പോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുണ്ട്. അതായത് മനുഷ്യാവകാശങ്ങൾ ധ്വംസിക്കപ്പെടും പെടുന്ന സാഹചര്യങ്ങളിലാണ് ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെയും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെയൊക്കെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്. ഇതുപോലെ അന്താരാഷ്ട്ര സംഘടനയാണ് ഈ ഹ്യൂമൻ റൈറ്റ് വാച്ച് എന്ന് പറയുന്നത്. അതിന് ഏഷ്യയിൽ ഒരു ഡയറക്ടറുണ്ട്, അതായത് എലൈൻ പീറ്റേഴ്സൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇത്രയും കാര്യം പറയാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഇന്ന് ചെങ്കോട്ടയിൽ അദ്ദേഹം ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ആ അങ്ങനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹത്തിന് അവിടെയും ചില കാര്യങ്ങൾ പറയേണ്ടി വന്നു. പറയേണ്ടി വന്നത് ഇങ്ങനെയാണ്. അതായത് ഈ സ്വാതന്ത്ര്യദിനത്തിലും പറഞ്ഞത് ഈ ഏക സിവിൽ കോഡിനെ ചുറ്റിപ്പറ്റിയുള്ള പരാമർശം അദ്ദേഹം നടത്തി. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത് മതാധിഷ്ഠിതമായ ഒരു സിവിൽ കോഡ് ആണ് എന്നും എന്നാൽ മതാതീതമായ ഒരു സിവിൽ കോഡ് നമുക്ക് ആവശ്യമാണ് എന്നുള്ള തരത്തിൽ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഈ ഹ്യൂമൻ റൈറ്റ് വാച്ച് എന്ന് പറയുന്ന സംഘടനയുടെ, അന്താരാഷ്ട്ര സംഘടനയുടെ ഒരു കണ്ടെത്തൽ പ്രകാരം രാജ്യത്ത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ നൂറ്റി എഴുപത്തി മൂന്ന് പ്രസംഗങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. അതിൽ നൂറ്റി പത്തെണ്ണം ശരിക്കും ഒരു ഇസ്ലാമോഫോബിയ ബാധിച്ച ഒരാൾ സംസാരിക്കുന്ന തരത്തിലായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. അതായത് നമ്മുടെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ഒരു വ്യക്തി ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ വെറും വോട്ട് നേടുന്നതിന് വേണ്ടി മാത്രമായി, അധികാരത്തിൽ കയറുന്നതിന് വേണ്ടി മാത്രമായി അദ്ദേഹം നൂറ്റി എഴുപത്തി മൂന്ന് പ്രസംഗങ്ങൾ നടത്തിയതിൽ നൂറ്റിപ്പത്ത് പ്രസംഗങ്ങളും മതപരമായ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് അവരുടെ കണ്ടെത്തൽ. അവർ വിശദമായി പ്രധാനമന്ത്രി അടക്കമുള്ള പ്രധാനമന്ത്രി യോഗി ആദിത്യനാഥ്, അതുപോലെ ഹിമന്ത് ബിശ്വ ശർമ്മ, അതോടൊപ്പം അനുരാഗ് സിംഗ് ഠാക്കൂർ, ഇവരുടെയൊക്കെ പ്രസംഗങ്ങൾ, അതായത് ബി ജെ പിക്കാരുടെ പ്രസംഗങ്ങൾ മൊത്തത്തിലെടുത്ത് പരിശോധിച്ചതിന് ശേഷമാണ് ഈ രീതിയിലുള്ള ഒരു അനലറ്റിക്കൽ സ്റ്റഡി അവർ നടത്തിയിരിക്കുന്നത്. ഇതിൻ പ്രകാരമാണ് പ്രധാനമന്ത്രി നൂറ്റിപ്പത്ത് തവണ മതാധിഷ്ഠിതമായി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തി എന്നുള്ള ഒരു വിവരം പുറത്തു വരുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര സംഘടനയുടെ ഈ ന്യൂന ഇതിന് പ്രകാരം ന്യൂനപക്ഷ അക്രമം, ന്യൂനപക്ഷം മുഴുവൻ ഇവിടെ രാജ്യത്ത് ഈ ഹൈന്ദവ എന്ന് പറയപ്പെടുന്ന ഭൂരിപക്ഷ സമുദായങ്ങൾക്ക് നേരെ കൊടിയ അക്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് പ്രധാനമായും അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന ഒരു ആരോപണം. ഇതുമൂലം നമ്മുടെ രാജ്യത്തുണ്ടാകാൻ സാഹചര്യമുള്ള കാര്യങ്ങൾ, നമ്മളൊരു മതേതര രാഷ്ട്രമാണ് എന്നാണ് ഭരണഘടനാപരമായി എഴുതപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഈ പറയുന്ന ഹിന്ദു സമുദായങ്ങൾക്കും അല്ലെങ്കിൽ രാജ്യത്ത് ഇതുവരെ നിലനിന്ന് പോരുന്ന ഒരു മതപരമായ ഒരു ഒരു കെട്ടുറപ്പുണ്ട്. എല്ലാ മതങ്ങളും തമ്മിൽ വളരെ ഒരു ഹാർമണിയോടുകൂടി അല്ലെങ്കിൽ ഒരു ഏകതാനതാ ഭാവത്തോടു കൂടി തന്നെയാണ് ജീവിച്ചു വരുന്നത്. എന്നാൽ ഇതിനെയെല്ലാം ലംഘിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ, ഇവിടുത്തെ കോൺഗ്രസ് അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഇവിടെ ഹിന്ദുക്കളുടെയും ന്യൂന ഹിന്ദുക്കളിൽ തന്നെയുള്ള ദളിത് സമുദായക്കാരുടെയും എല്ലാം സ്വത്തുക്കൾ പിടിച്ചെടുത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നൽകും എന്നുള്ളതായിരുന്നു അദ്ദേഹം ഒരിക്കൽ നടത്തിയ പ്രസ്താവന. നമ്മൾ കേട്ടുകേൾവിയുള്ള പ്രസ്താവനകളെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ പരാമർശിച്ചു പോകുന്നത്. അല്ലാതെ ഈ നൂറ്റിപ്പത്തെണ്ണവും നമ്മൾ പറയുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം കൂടി ഇവിടെ സംഭവിക്കും. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ മുസ്ലിങ്ങളുടെ അംഗസംഖ്യ വർദ്ധിക്കും. അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എന്ന് പറയുന്ന മുസ്ലിംസ് മാത്രമായി തീരും എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനയും ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് നരേന്ദ്രമോദി നടത്തിയതാണ്. ഇത് അത് അതുകൊണ്ട് തന്നെ ഈ ഇവർക്കിടയിൽ ഒരു തരത്തിലുള്ള ശത്രുത വളർത്തുക, ഈ പറയുന്ന ഹിന്ദുക്കൾക്കും മുസ്ലിംസിനും ഇടയിൽ ഒരു ശത്രുത വളർത്തുക, അവർ തമ്മിലൊരു സ്പർദ്ധ ഉണ്ടാക്കുക, അവരെ തമ്മിൽ ഏറ്റുമുട്ടിക്കുക. അങ്ങനെ ഈ ഹിന്ദുക്കളെയാണ് ഞങ്ങൾ കൂടുതൽ ഇവിടെ കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹിന്ദുക്കളെയാണ് കൂടുതലായി ഞങ്ങൾ പരിഗണിക്കുന്നത് എന്ന് വരുത്തി തീർക്കുക, അതിലൂടെ ഹിന്ദു സമുദായത്തിൻ്റെ വോട്ടുകൾ മുഴുവൻ ബി ജെ പിയിലേക്ക് എത്തിക്കുക, ഇതാണ് പ്രധാനമായും ലക്ഷ്യം വെച്ചത്. അതോടൊപ്പം തന്നെ ഈ മുസ്ലിംസിൻ്റെ വീടുകൾ, ആരാധനാലയങ്ങൾ, ഇവർക്ക് ഇത് ഇതിനെല്ലാം എതിരെ അക്രമങ്ങൾ നടത്തുക, ഈ അക്രമത്തിലൂടെ അവരെ കാര്യമായി ബുദ്ധിമുട്ടിക്കുക, അക്രമം ഉണ്ടാകുന്ന തരത്തിൽ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരെ പ്രകോപിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ പ്രസംഗങ്ങളിലൂടെ അദ്ദേഹം നടത്തിയെടുത്തു. നമുക്കറിയാം, കഴിഞ്ഞ രാംലല്ല പ്രതിഷ്ഠ രാംലല്ല പ്രതിഷ്ഠയെക്കുറിച്ചും അദ്ദേഹം പലയിടങ്ങളിലും പറയുകയുണ്ടായി. അങ്ങനെ വാര പക്ഷേ അതൊന്നും ജനങ്ങൾ ഏറ്റെടുത്തില്ല എന്നുള്ളതിന് തെളിവാണ് വാരണാസിയിലുണ്ടായ അദ്ദേഹത്തിൻ്റെ നേരിയ മാർജിനിലുള്ള ഏകദേശം ഒരു ലക്ഷത്തി ചില്ലുവാനം വോട്ടുകൾക്ക് മാത്രം അദ്ദേഹം ജയിച്ചത്. അവിടെ ആ പ്രദേശത്തുള്ള മുസ്ലിം കുടുംബങ്ങളെ ആകെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ്. അത് നമുക്കറിയാം. അവിടെ നമുക്കറിയാം, ഈ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു മസ്ജിദ് പൊളിച്ചു കളയുകയും അതിൻ്റെ താഴികക്കുടങ്ങൾ കയറി നിന്നുകൊണ്ട് ഭാരത് മാതാ കി ജയ് വിളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് അത് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്. അതിനുശേഷം അവർക്ക് പള്ളി നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥലം അക്വയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇന്ന് അവിടെ പോകുന്നവർ പോയിട്ടുള്ളവർക്കറിയാൻ കഴിയും, അവിടെ അങ്ങനെ ഒരു മസ്ജിദ് ഇപ്പോഴില്ല. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു ഘട്ടത്തിലും ആരംഭിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ അവിടെ ഒരു മസ്ജിദ് പണിയുന്നതിന് കോടിക്കണക്കിന് രൂപ ആവശ്യം വരുമെങ്കിലും അതിൻ്റെ പത്തിലൊരു അംശം പോലും ഇതുവരെ സംഭാവനയായിട്ടോ അവർക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, നമ്മുടെ ഇന്ത്യയിലുള്ള രാജ്യത്ത് ആകമാനമുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ തമ്മിൽ തല്ലിക്കാനുള്ള ശ്രമമാണ് ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ നിന്ന് അദ്ദേഹം ചെയ്യുന്നത്. നമുക്കറിയാം, വഖഫ് ബോർഡുമായി കഴിഞ്ഞ കാലങ്ങളിലുണ്ടായി കഴിഞ്ഞ ദിവസങ്ങളിൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ ചില മാധ്യമങ്ങളൊക്കെ അങ്ങനെയൊന്നും അല്ല എന്നുള്ള തരത്തിൽ പലയിടത്തും ഈ പറയുന്ന മുസ്ലിംകൾ അല്ലെങ്കിൽ വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ പോലും തട്ടിയെടുക്കുന്നു, ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ പലതും തട്ടിയെടുക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളും ഉന്നയി പല മാധ്യമങ്ങളും ഉന്നയിച്ച് കണ്ടിരുന്നു. എന്നാൽ ഇതിലൂടെ, ഈ വഖഫ് ബോർഡിലൂടെ ഈ പറയുന്ന വഖഫിൻ്റെ സ്വത്ത് മുഴുവൻ സർക്കാരിലേക്ക് കണ്ടുകെട്ടുന്ന തരത്തിലുള്ള റീഡിസൈനിങ് ആണ് ഈ വഖഫ് നിയമ ഭേദഗതി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ ഒരു ഇസ്ലാമോഫോബിയ ബാധിച്ച ഒരു ഭരണകർത്താവിനെ പോലെയുള്ള പെരുമാറ്റങ്ങളാണ് പലപ്പോഴും നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് അറിയാവുന്ന പോലെ തന്നെ ഇത് സ്വാതന്ത്ര്യ, ഞാൻ ഈ പറഞ്ഞില്ലേ, സ്വാതന്ത്ര്യ ദിനത്തിലും ഇത് ഇതിനെക്കുറിച്ച് ആവർത്തിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യ ഒരുപക്ഷെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു മതേതര രാഷ്ട്രത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഒരിക്കൽ പോലും അദ്ദേഹം മതം എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹം ഒരു സെക്യുലറിസ്റ്റ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. പിന്നെ എന്തിനാണ് ഈ രീതിയിൽ അവിടെ ഈ പ്രധാനമന്ത്രി രാജ്യത്തെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ദിവസം ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ എന്തിനുകൊണ്ട് എന്തുകൊണ്ട് മതം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നു? നമുക്കവിടെ മതത്തിൻ്റെ ഒരു ആവശ്യമുണ്ടോ? കാര്യം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തുള്ള സകലമാന ആൾക്കാരും ആഘോഷിക്കുകയാണ്. നമ്മൾ പല ഭാഗങ്ങളിലും കണ്ടു, അവിടെ ജാതിയോ മതമോ ലിംഗമോ വ്യത്യാസമൊന്നുമില്ലാതെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ എല്ലാ ജനങ്ങളും ഒരു ഒരുമിച്ചിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ദേശീയ പതാക ഉയർത്തുകയും മധുരം വിതരണം ചെയ്യുകയൊക്കെ ചെയ്യും നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നമുക്ക് വേണ്ടത് ഒരു മതാധിഷ്ഠിതമായ ഒരു സിവിൽ കോഡല്ല എന്നും ഒരു ഏകതാനതയോട് കൂടിയുള്ള ഒരു യൂണിഫോം സിവിൽ കോഡാണ് എന്നുള്ള കാര്യവും പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും രാജ്യത്തെ മുസ്ലിംസിനെ വീണ്ടും ഒരു തരത്തിൽ പറഞ്ഞ ഒരു അക്രമത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് എന്ന് കാണാം. വീണ്ടും ഈ പറയുന്ന യൂണിഫോം സിവിൽ കോഡ് ഞങ്ങൾ ഏത് വിധേനയും നടപ്പിലാക്കുമെന്നുള്ളതിൻ്റെ പ്രതിധ്വനികളാണ്, അലയൊലികളാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നിറയുന്നത്. ഇതോടുകൂടി ഈ ഈ നാട്ടിലുള്ള ഇസ്ലാം ഈ ഇസ്ലാം സമുദായത്തിൽപ്പെട്ട പലർക്കും ഈ ഈ ഒരു പ്രസ്താവനയോട് യോജിക്കാൻ കഴിയുന്നില്ല കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.